ഇത്രയേ ഉള്ളൂ. ഇതുമായി ഈ ബില്ലുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചില വ്യവസ്ഥകൾ നമ്മൾ അനുകൂലിച്ചിട്ടുണ്ട്, ചില വ്യവസ്ഥകൾ നമ്മൾ എതിർത്തിട്ടുണ്ട്. ഈ അനുകൂലിച്ചു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർക്കും അതുപോലെ തന്നെ പാവങ്ങൾക്കും അത് നീതി വ്യവസ്ഥയെ അല്ലെങ്കിൽ കോടതിയെ സമീപിക്കുവാൻ തീർച്ചയായിട്ടൊരവസരം ഉണ്ടാകണം. ആ ഭാഗമാണ് മാത്രമാണ് നമ്മൾക്ക് അതിനുവേണ്ടി അനുകൂലിച്ചത്. പക്ഷേ ഇത് പറയുമ്പോഴും പലപ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇതിനകത്തെ പല രീതിയിൽ ഒരു പൊളിറ്റിക്കൽ അജണ്ട അതിനകത്തുണ്ട്. ആ അജണ്ട എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ അധികാരങ്ങളിലേക്ക് ഒന്ന് കവർന്നെടുക്കുക എന്നാണ്. അത് ഒരു കാരണവശാലും ആ ഇടപെടലുകൾ എന്ത് വില കൊടുത്തും കേരള കോൺഗ്രസ് ചെറുക്കും. അതുകൊണ്ട് തന്നെയാണ് അതിനകത്ത് ക്ലോസ് നയനിലെയും പതിനൊന്നിലെയും അതിനകത്ത് നമ്മൾ ആ സമിതിയിൽ പ്രത്യേകിച്ച് കൗൺസിലും അതോടൊപ്പം തന്നെ ബോർഡിലും മുസ്ലിംസ് അല്ലാത്ത വ്യക്തികളെ വെക്കുന്ന കാര്യത്തിൽ അത് തീർച്ചയായിട്ടും അത് ഒരു കാരണവശാലും അത് സമ്മതിച്ചു കൊടുക്കുന്നതല്ല, അത് ചെറുത്ത് തോൽപ്പിക്കേണ്ടതാണ്. പിന്നെ ഭൂരിപക്ഷം അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ബുൾഡോസ് ചെയ്ത് സാധനങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളത്. അപ്പം ഈ കാര്യത്തിൽ നമ്മൾ നീതിപരമായിട്ടുള്ള ഒരു നിലപാടാണ് കേരള കോൺഗ്രസ് എടുത്തത്.
പാർട്ടിയുടെ നിലപാട് ഈ ക്രിസ്ത്യൻ സംഘടനകളുടെ ഒക്കെ ഒരു എതിർപ്പ് കാരണം അങ്ങനെയാണോ?
അല്ല, ഇത് ക്രിസ്ത്യൻ സംഘടനയായിട്ട് ബന്ധപ്പെട്ടല്ലല്ലോ. നമുക്ക് ശരിയാണ്, കൃത്യമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലമ്പത്ത് മുനമ്പത്ത് ഒരു ഒരു അതിനുള്ളൊരു പരിഹാരം കാണണം. ആ ഇഷ്യൂവിൽ പലപ്പോഴും ഈ കോടതിയിൽ ലക്ഷ്യം അല്ലെങ്കിൽ കോടതി കൊണ്ട് ചെന്നെത്തുവാനായിട്ടുള്ള പ്രയാസങ്ങൾ വരുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ട്രൈബ്യൂണൽ അല്ലെങ്കിൽ ബോർഡിൻ്റെ വാക്കുകളാണ് ഫൈനൽ. അപ്പോൾ അതിലേക്ക് പോകാൻ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ വിഷയത്തിൽ മാത്രമല്ല, അത് കേരള സംസ്ഥാനത്തിലും രാജ്യത്തും നമ്മുടെ സാധാരണക്കാർക്ക് കോടതിയെ സമീപിക്കുവാൻ, അതൊരു കോർട്ട് ഓഫ് ലോയെ സമീപിക്കുവാനുള്ള ഒരു അവകാശമുണ്ടല്ലോ, അത് കൊടുക്കുക എന്ന് മാത്രമല്ല.
ഈ ബില്ലിനെ എതിർക്കും ഈ ബില്ലിനെ എതിർക്കുവാനായിരുന്നു നേരത്തെ എൽ ഡി എഫിന്റെ തീരുമാനം ഉണ്ടായിരുന്നു. സി പി എമ്മിന്റെ അറിവോടുകൂടിയാണോ നിങ്ങൾ ഈ ഇങ്ങനെ ഒരു പാർഷ്യലായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്തത്?
അല്ല, ഇത് കേരള കോൺഗ്രസ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അവരുടേതായ നിലപാടുകളുണ്ട്. കേരള കോൺഗ്രസ് ഞങ്ങളുടെ നിലപാടുകൾ ഞങ്ങൾ അനലൈസ് പാർട്ടിക്കകത്ത് അനലൈസ് ചെയ്തു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്ത് പറഞ്ഞാലും മുനമ്പത്തിൻ്റെ വിഷയത്തിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി കൃത്യമായി ആ മന്ത്രിയോട് വീണ്ടും, നമുക്ക് ചുരുങ്ങിയ സമയം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്, മന്ത്രിയോട് ഞാൻ ചോദിച്ചു, ബഹുമാനപ്പെട്ട മന്ത്രിയോട്, മൈനോറിറ്റി അഫയേഴ്സിനോട്, ഇതുമായി ബന്ധപ്പെട്ട ഈ നിയമം ഭേദഗതി വരുമ്പോൾ ഇത് മുനമ്പത്തിൻ്റെ വിഷയം പരിഹരിക്കാൻ കഴിയുമോ? നിങ്ങൾ കാൻഡിഡായിട്ട് പറയണം, ആത്മാർത്ഥതയോടുകൂടി പറയണം. ഇത് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റിലാണേലും അല്ലെങ്കിലും ഇതിനെ പരിഹരിക്കാൻ ഇത് കഴിയുമോ ഇല്ലയോ എന്ന് പറഞ്ഞു. പക്ഷേ അതിനുള്ള ഉത്തരം പറഞ്ഞിട്ടില്ല, വ്യക്തത പറഞ്ഞിട്ടില്ല.
ഈ ഒറ്റ കാര്യം, നിലവിൽ സംഘപരിവാറിന്റെ അജണ്ടയ്ക്ക് അല്ലെങ്കിൽ സംഘപരിവാർ ഉയർത്തുന്ന ആ ഒരു രാഷ്ട്രീയത്തിന് ജോസ് കെ മാണിയുടെ ഈ ഒരു നിലപാട് ശക്തി പകരുന്നുള്ള വിമർശനം മാത്രമല്ല, സി പി എം എം പിമാരൊക്കെ പറഞ്ഞു, ഇപ്പോൾ ഈ ബില്ലിനെ എതിർക്കാത്തവർ പിന്നീട് ഒറ്റപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരും ഉണ്ടാവില്ല.
ഇത് ഞാൻ ഇതിനകത്ത് ഇതൊരു ഈ പറഞ്ഞ ഞാൻ ആദ്യം തൊട്ട് പറഞ്ഞല്ലോ, ഇതിനകത്ത് സാധാരണക്കാർക്ക് നീതി ലഭിക്കുവാൻ വേണ്ടി കോടതിയിൽ പോകാനുള്ള ഒരവസരമുണ്ടാകണം. അത് വഖഫിന്റെ വിഷയത്തിൽ മാത്രമല്ലല്ലോ, അത് ഏത് വിഷയത്തിലും എവിടെയെങ്കിലും അതിനൊരു തടസ്സമുണ്ടെങ്കിൽ അത് നീക്ക നീക്കുക ചെയ്യണം. അതാണ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ തന്നെ പറ, കോടതി പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാവുക?